Hello guys, welcome back to Muthkili vlog. Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ മാടനടയിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ അമ്മച്ചമ്മയോട് ഓച്ചിറ പോയിട്ട് വന്നപ്പോൾ ഞാൻ അവരെ കൂടെ പോവാം. എന്നിട്ട് വൈകിട്ട് അവരോട് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരും. ചന്തു
ഇപ്പഴും പറയണോ?
ചന്തു ആണ് ഇവിടെ ഉള്ളത്. ഞാനുമായിട്ട് പോവും. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അമ്പലത്തിൽ പോകാൻ വേണ്ടിയുള്ള ഉടുപ്പ അതിനകത്ത്. അപ്പം വീഡിയോയിലോട്ട് പോകാം. അവിടെ എന്ത് തിന്നുന്നായിരുന്നേ? ഓച്ചിറ പോയിട്ട് വന്നാ അഞ്ചാറ് കവറൊക്കെ ആയിട്ടാ വരുന്നത് തിന്നാനൊക്കെ.
എന്തോ ചാള, പരിപ്പ് വട, ഉള്ളിവട.
ഉള്ളിവട, പഴം വരിയൊക്കെ ആയിട്ട്. പോട്ടെ. ഗൈസ്, അന്ന് സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ച ചെരുപ്പായത്.
അമ്പലത്തിൽ പോയിട്ട്
അതില് മറ്റേ പുറത്തിടാൻ മേടിച്ച ചെരുപ്പ് ടോബി അല്ല ലൂക്ക പൊട്ടിച്ച് പിന്നെ.
ഇത് ഇന്ന് കൊണ്ടുവന്ന് വെളിയിലിട്. ആ.
ആ.
ചെരുപ്പില്ലാതെ നടക്കത്തേ ഉള്ളു മുത്ത്.
കാല് കണ്ണുടല്ലേ, നോക്കി കണ്ണുവിടല്ലേന്ന്.
എന്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
യോ ലൂക്കാച്ചോ
അതെല്ലാം കേട്ട് എന്നിട്ട് ഞാൻ മലേഷ്യ പോകുന്ന കാര്യം ചോദിച്ചു.
ലൂക്ക ബ്ലാക്കി പൊന്നെ
29-ാം തീയതി ശനിയാഴ്ച പോകാം.
ലൂക്കാച്ചോ ലൂക്ക ലൂക്ക. ഒരു പ്ലേറ്റും കൊണ്ട് കുറച്ച് നേരം കൊണ്ട് നടക്കുന്ന ഒരു മണിക്കൂറായി.
ചോറുണ്ടതാ ഗൈസ്.
ആ ഇവരുടെ കൈ ഉണങ്ങിയിട്ട് ഇനി കാര്യമില്ല. അവരെ കല്യാണം കഴിഞ്ഞ
ഇതൊക്കെ ആര് പറഞ്ഞു തരുന്നേ?
അതൊക്കെ അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളതാ. ഞാനൊക്കെ പെട്ടെന്ന് പോയി കഴിവും. ഫണ്ണല്ലേ അവനെ.
അയ്യ, പിന്നെ ഉണ്ട പപ്പടം പോകണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, പോകാം.
പോട്ടെ ചിറ്റ,
ലൂക്ക ടാറ്റ ടാറ്റ ലൂക്ക ടാറ്റ.
പോയിട്ട് വരാം.
പ്ലേറ്റ് ഇരിക്കുന്നോണ്ട് മൈൻഡ് പോലും ചെയ്യത്തില്ല. ഇതെന്തുവാ? അമ്മ പണ്ടത്തെ ബ്ലാക്ക് ഇങ്ങനെ ഓടുന്ന അറിയാവോ? പണ്ട് ബ്ലാക്ക് പോവാ. അമ്മ ടാറ്റ.
വൈകിട്ട് വരാം.
മുഖത്ത് ഇല്ല, മുഖത്തൊക്കെ കുരുപ്പ്.
അല്ല, വൈകിട്ട് അങ്ങോട്ട് വരുത്തില്ലേ? ആ ചിറ്റ വരുത്തില്ലേ? എന്നിട്ട് ഇതിനെ കൊണ്ടുപോ.
ചിറ്റ വരത്തില്ല, നടക്കങ്ങോട്ട്
ഇതിനെ ഇന്ന് ഇങ്ങോട്ടാക്കാൻ വയ്യ, വേസ്റ്റ്.
നടക്കങ്ങോട്ട്.
എന്തോ ഇത്
ഗൈസ്, എന്നെ ഉപദ്രവിക്കും.
ഓടി. എനിക്ക് ഇന്ന് ചെന്നിട്ട് കൊറേ ഉപദ്രവിക്കാനുള്ള, പിന്നെ കുറച്ച് നാളത്തേക്ക് പറ്റത്തില്ല.
ഒരു പാവക്കുട്ടിയെ പിടിച്ചോണ്ട് പോ. എന്നെ കേറ്റാതെ വണ്ടി കൊണ്ടു.
എടാ തുറക്കടേ, കളിക്കല്ലേ കളിക്കല്ലേ, വണ്ടി തുറങ്ങോട്ട്. കളിക്കല്ലേ കളിക്കല്ലേ കൂടുതല്. റൈഡർ മോഡ് ഓൺ.
നേരത്തെ സ്വിഫ്റ്റ് ആവാൻ എനിക്ക് താല്പര്യമില്ല.
യെസ്, അവിടെ ആക്സിഡന്റ് നടന്ന് ഓൾട്ടോയും സ്വിഫ്റ്റും തമ്മിൽ ക്രാഷായി. എന്റെ ചക്കര ഇന്നിവിടെ ബിരിയാണി വെച്ചല്ലേ?
ഞാനല്ല, അമ്മയാ വെച്ച.
ചുമ്മാ നിന്നെ ഒന്ന് പൊക്കാൻ വേണ്ടി.
ആ, ഞാൻ വെച്ച ഫിഷ് ബിരിയാണി.
കുക്ക
അതിനകത്തില്ല.
വേണ്ട.
എത്രണ്ണം വെച്ച്?
സരിത,
30
സരിത ബിരിയാണി.
വീഡിയോ ആയിരുന്നാ?
ആ, സരിത ബിരിയാണി വെച്ചിട്ടിരിക്കുക. ഫിഷ് ബിരിയാണി,
ചേട്ടാ, 30.
നെയ്മീൻ ബിരിയാണി.
നെയ്മീൻ ബിരിയാണി. ബാ എടുത്ത്.
ഇതല്ലേ
എനിക്ക് ഇച്ചിരി മതി, ഞാൻ ചോറുണ്ട് ഗൈസ്. ഇവിടെ അമ്മ പോവാൻ പറയുമെന്ന് അറിഞ്ഞില്ലല്ല, ഞാൻ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ.
മണ്ണിന്റെ ഒന്ന് താഴെ വീണാ പൊട്ടും.
ബാ ബാ ബാ.
ആണോ? മീനാക്ഷി ഒരു ഇച്ചിരി ഇട്ടാ മതി ചേട്ടാ.
Guys, Meenakshi biryani വിളമ്പാൻ പോവാണ്. This is the biryani. എന്തുവാ അവക്ക് മുഖം കാണിക്കാൻ വയ്യ. ഇതിലും വൃത്തികെട്ട കോലത്തി അവൾ ആ തിരുമുഖം അവള് കാണിച്ചിട്ടുണ്ട്. അപ്പോഴാ ആ വിളമ്പ് ഇങ്ങോട്ട്. അയ്യേ.
നോക്കേ,
എനിക്ക് ഒരു തവി
മതിയാ?
മതി. ആ മതി, ബസ് ബസ്
ബസ്സൊന്നുമില്ല ഇവിടെ. ഇനിയും വേണോന്ന് പറയും.
മതിന്ന് പറഞ്ഞു. ഫിഷ് ബിരിയാണി, ബീഫ് ബിരിയാണിയുടെ മണം.
ഞാൻ വെച്ചോണ്ടാ.
അതാ
എങ്ങനെയുണ്ട് മുത്തേ?
ബീഫ് ബിരിയാണിയുടെ ടേസ്റ്റ്, കൊഞ്ച് ബിരിയാണിയുടെ മണവും.
ഒരു 4:30 ആകുമ്പോ ചായ ഇട്ടാ പോരെ?
നേരത്തെ ഒരുങ്ങണം.
എങ്ങനുണ്ട്?
കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്ക്.
അടിപൊളി
കൊള്ളാല്ലേ?
കൊള്ളാല്ലേ?
ഞാനായിരുന്നു മിക്കതും ചെയ്ത.
അവള് കൈ തൊട്ടാ പിന്നെ എന്തുവാ ശരിയാവാത്തല്ലേ?
എന്തേലും എന്തൊക്കെയാ വേണോന്ന് തോന്നല്ലോ എന്നെ ഇരുന്ന് പൊക്കുന്ന്.
ബിരിയാണി ഒക്കെ കഴിച്ച് വയറിളക്കി. സൂപ്പർ ബിരിയാണി. എന്ത് പാടി. ദാ, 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 ദാ. ഇനി കുറച്ച് റെസ്റ്റ്. അവിടെ പോന്ന് ഇവിടെ വാ. ഹലോ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങി ഇല്ലേ ചന്തു? അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പോവുകയാണ് അല്ലേ ചന്തു?
യാ യാ യാ.
ഏതമ്പലത്തിൽ?
ആ പേര് മറന്നുപോയി.
ഇരട്ടക്കുളങ്ങര മഹാവിഷ്ണുവിന്റെ അമ്പലത്തില്.
ആ, അത് തന്നെ.
ചേട്ടാ, നിർത്ത്, copyright വരും. അപ്പൊ ഗൈസ്, ഇരട്ടക്കുളങ്ങരയിൽ പോകാൻ പോവാണ്. അത് കഴിഞ്ഞാൽ വീട്ടിൽ പോകും. ഇരട്ടക്കുളങ്ങര നമ്മളെ വീടിൻ്റെ അടുത്തല്ലേ. അപ്പോൾ ഒരുങ്ങി, ഞാൻ ഒരുങ്ങി, അപ്പൂണൻ ഒരുങ്ങി, അമ്മ ഒരുങ്ങി, മീനാക്ഷി ഒരുങ്ങി, ബിച്ചുണ്ണൻ ഒരുങ്ങി. ഞങ്ങളിപ്പോൾ ഇറങ്ങും.
എന്തുവാ?
6:55. ഇനി വന്നേ സരിതേ. ആ ഗൈസ്, സരിത ചുമന്ന കുറിയുണ്ടാ? താ, ചുമപ്പില്ല അവിടെ. സോ ഗൈസ്, അല്ല വേണ്ട വേണ്ട, ചുമപ്പുണ്ട് ചുമപ്പുണ്ട്. ശരിയാ ശരിയാ, ദേവിയുടെ അടുത്തിരിപ്പുണ്ട്. രണ്ട് വിളക്കൊക്കെ കത്തിച്ച് ഒരുക്കി കത്തിച്ചിട്ട് സരിത അകത്തോട്ട് പോയി. ഞങ്ങൾ പോവാൻ പോവുകയാണ്. സരിത എന്തിയേ? മീനാക്ഷി എന്തിയേ? ഹായ് ഹായ് പറ.
ബേക്കറി.
ബേക്കറി എനിക്കെന്തേലും വാങ്ങിക്കാനാന്ന്.
ആ.
എന്താ? നമ്മൾ അമ്പലത്തിൽ പോവാൻ പോവുകയാണ്. മീനാക്ഷിയെ കണ്ടില്ലല്ലോ ആരും. മീനാക്ഷിയെ കാണിക്കട്ടെ. ശോകാട്ടാ അങ്ങ് ഇച്ചിരി. എല്ലാരും മീനാക്ഷി അങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടാ. എടി നീ നല്ലയല്ലേ?
അതല്ല,
അപ്പൊ പിന്നെ അവര് പറയട്ടെ.
അത് നല്ലതാന്ന് ആര് പറഞ്ഞു?
ഇടയ്ക്ക് ചില വീഡിയോസിന്റെ അടി വരും മീനാക്ഷി.
മുത്തിന്റെ സഞ്ചി വേണ്ട, മുത്തിന്റെ സഞ്ചി നോക്ക്.
ഇടയ്ക്ക് നല്ല വീഡിയോസിന്റെ അടി വരും മീനാക്ഷിയെ കുറിച്ച് ഇടയ്ക്കൊക്കെ ചോദിക്കും ഇങ്ങനെ,
ചോദിക്കണമല്ലോ.
ഇയാളാര് എന്റെ ബ്ലോഗ് ഇയാളെന്തിനു ചോദിക്കുന്നത്? Bye bye.
Copyright അടിക്കും.
ഗൈസ്, കോപ്പിറൈറ്റ് അടിക്കുന്നതിന് വരെ ഞാൻ പാടാം.
എന്നാ അമ്മ കാർത്തിക?
വേണ്ട, പ്ലീസ്, ദയവ് ചെയ്ത് പാടരുത്.
വൃശ്ചികത്തില. വൃശ്ചികത്തിലാന്ന് എനിക്കും അറിയാം. എന്നാ ഈ 25-ാം തീയതിയാ.
മോ പോയിട്ടാ.
അല്ല, ഭയങ്കര ആളെന്ന്.
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ വന്ന്.
ഇത് പുതിയ ചെരുപ്പാണോ മുത്തേ?
കൊള്ളാവോ ചെരുപ്പ്?
കൊള്ളാം,
സ്റ്റുഡിയോയിന്ന് മേടിച്ചയാ.
നല്ല ചെരുപ്പ്.
എല്ലാവർക്കും എന്റെ ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. ലോക്ക് ചെയ്തോ?
വെച്ചോണ്ണ.
ബിച്ചണ്ണ ലോക്കിയേ തൊഴാൻ പോവാ. അമ്പലം എത്തി ഗൈസ്. ഞങ്ങൾ ഇനി കുറച്ച് ഭക്തിയിലോട്ട് പോവുക. തൊഴുതിട്ട് വന്ന് കാണാം. ഇത് ഇവിടുന്ന് ഇന്നത്തെ പ്രസാദം കടലയും അവിലും. അങ്ങനുണ്ട്.
ടേസ്റ്റി.
നല്ല കടല. എന്താ ചമ്മ? ഓ, ഇത്ര മേടിച്ചെന്തിനാ?
അവർക്കും കൊടുക്കാം. ചേച്ചി കാണിച്ചാ.
അപ്പൊ ഗൈസ്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മള് ഷടാ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ ലതികാന്റിയുടെ വീട്ടിലോട്ട് പോകും കേട്ടോ, ശ്രുതി ഏട്ടത്തിയെ കാണാൻ. അത് കഴിഞ്ഞ് ആദ്യം കടയിൽ പോയി എന്തൊക്കെ മേടിക്കണം, എന്നിട്ടാണ് ലതികാന്റിയുടെ അങ്ങോട്ട് പോയത്.
ചൂട് കടല.
അമ്മ വരുമെന്ന് പറഞ്ഞായിരുന്നു, അമ്മ വന്നില്ല. അമ്മയ്ക്കുള്ളത് വീട്ടിൽ ചെന്നിട്ട് കൊടുക്കാം.
സന്ധ്യ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ പറ്റിച്ചു.
അമ്മ പറ്റിയില്ല എപ്പോഴും. അമ്മ കള്ളിയാ. അമ്മ പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യത്തില്ലെന്ന്.
ഹായ് ഗൈസ്.
ഹായ് ദച്ചു ദച്ചു
വിഷു അത് നോക്കേ, വിഷു അത് നോക്കേ, അത് നോക്ക്.
ദച്ചു നോക്ക്.
ആ അതെന്തോന്ന് കാണരുത്.
ഹായ് ഗൈസ്, ഹായ് ഗൈസ് പറ, ഹായ് ഗൈസ് പറ.
ഹായ് ഗൈസ് പറ, ഹായ് ഗൈസ്.
സ്വാമി മാല ഊരിയില്ല
നോക്കട്ടെ, അത് കാണരുത്.
മലക്കൊക്കെ പോയി സാധാ മാല
അതിന്റെ പവറൊക്കെ കാണിരടാ ഇതിന്റെ.
ആണോ?
എല്ലാരും പറ്റിക്കുക.
ഹായ് ശ്രുതി ചേച്ചിയാ റൂമിലാ. ഗബ്രിണി ഗബ്രിണി
ആ മറ്റേ ഇതല്ല മോനെ.
ഹായ്.
റെസ്റ്റ് ആണോ?
ഏ, ഇല്ലടാ, ഫോണിലായിരുന്നു.
റെസ്റ്റ് ആണോ? ദച്ച്
സാരമില്ല, ഒരു കാര്യം ചെയ്. ഇപ്പൊ നിങ്ങള്
ദച്ച് ദച്ച്.
ഗ്യാസ് വന്നിട്ട് ഞങ്ങളെ
അയ്യോ,
ലച്ചു ഇത് ഞാൻ എടുത്തോട്ടെ.
ലൈറ്റ് ദശപ്പാ.
ഇവിടെ ഇവരുടെ ഇത് എൻഗേജ്മെന്റിന്റെ അല്ലേ?
ആ അച്ചേട്ടന് ഇഷ്ടമല്ല. അച്ചേട്ടൻ, ആ അച്ചേട്ടന് ഞാൻ
എൻഗേജ്മെന്റിന്റെ ആൽബം കാണുകയാണ്.
ഇവിടെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇട്ട് അച്ഛൻ പറയും,
ഓ,
5 + 5 10
എന്തിനാ നീ ഇങ്ങനെ പ്രേതത്തിന്
who is this
years കഴിഞ്ഞു.
പേടിച്ചിടുന്നത്?
handsome?
This പ്രാന്തൻ. കല്യാണം കഴിച്ചു കഴിഞ്ഞാലുള്ള മാറ്റമാണ് അല്ലേ?
തന്നെയാ.
ആ ഗുഡ് ബോയ്
എങ്ങോട്ട് വെച്ച് തരാം?
ഇത് എന്ത് മനസ്സിലാക്കാം?
ഗുഡ് ബോയ്.
കല്യാണം കഴിക്കുന്നതിന് നമ്മൾ നല്ലോണം ഇരിക്കും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഗതിയാവും.
പോയിന്റ് പോയിന്റ്.
ഞാനിവിടെ കല്യാണം വേണ്ടി യൂട്യൂബിൽ ഇടുമ്പോ അച്ചേട്ടൻ പറയും, നീ എന്തിനാ ഇങ്ങനെ പേടിപ്പിക്കുന്നത്?
യെസ്, ഓർത്ത് വെച്ചോ.
ഞാൻ ഇന്ന് രാത്രി സ്വപ്നം കണ്ട് പേടിക്കും.
ദച്ചു, ദച്ചു, ഇതാരാ?
ദാ കണ്ട.
ഇതാരാ ദച്ചു?
ഈ ലൈഫ് ഇൻഷുറൻസിന്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല്
അവ ഏതൊരു വീഡിയോ ഏതോ വേറെ.
വാ.
അങ്ങനെ ഞാൻ വ്രതം മുറിച്ച് ഞങ്ങള് സദ്യ കഴിച്ച് എല്ലാം കഴിഞ്ഞപ്പോൾ സാറ്
ഞങ്ങൾ കൊറേ നേരം വെയിറ്റ് ചെയ്തു. അനങ്ങ ചെറുതായിട്ടേ അനങ്ങുന്നോളൂ.
നാണവാ.
ഞങ്ങളടുത്ത് ഞങ്ങൾ മിണ്ടത്തില്ല.
ഇനി അനങ്ങുന്നതിന്റെ വീഡിയോ എടുത്ത്
ആ ഓക്കെ, അയച്ചു തരണേ. അയ്യോ, പന്ത് പോലെ ഇരിക്കുന്നു. നമ്മൾ ഇനി കാണുമ്പോ ചിലപ്പോ വാവ ഉണ്ടെങ്കിലോ?
അതെ, വാവ 3 വീക്സിൽ.
3 weeks. Bye.
Bye.
Hi Uchikili vlog.
എല്ലാവർക്കും ബൈ പറ. എന്റെ അമ്മ. സോ ഗൈസ്, ഞങ്ങൾ പോവുകയാണ്.
അവരവിടെ ഭയങ്കര പ്ലാനിങ്.
Welcome to
Tata guys.
എന്തോ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
Hi guys.
Hi guys.
Welcome to Muthukili
Okay, വന്നോ.
YouTube channel.
Tata. ഒരു ഫ്ലൈങ് കിസ് താ. ഇങ്ങനെ ഇങ്ങനെ.
ഒരു ഉമ്മോട്, ഒരു ഉമ്മോട്, ഒരു ഉമ്മോടത്തെ മോയ്.
Okay, bye bye.
ക്ലച്ചിനകത്തൊന്നും വലിയ പാടല്ലേ.
Tata.
Bye bye bye.
Bye bye.
Love you.
ഞാൻ എന്റെ മടി
മുത്തേ നിന്റെ തന്നിട്ട് പറഞ്ഞില്ലടി.
ഫ്രണ്ട് ഇരിക്കായിരുന്നു കവറ്. അങ്ങനെ നമ്മൾ കരിക്കോടിലെ സ്വർഗരാജ്യത്തെ ഒന്ന് എന്താണ് എന്റെ ചേട്ടനെടുക്കും. അങ്ങനെ നമ്മൾ കരിക്കോടെത്തി. ബാഗ് എടുക്കാൻ മറന്നു ഗൈസ്. വീട്ടിൽ വന്ന് ഇത് സരസൂന് അവര് മേടിച്ച.
നിങ്ങളുടെ അമ്മച്ചമ്മയ്ക്ക്.
ഓ
അമ്മച്ചമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം എന്നെയാ.
ചുമ്മാതാ. അപ്പുവണ്ണനെയാണ് ഏറ്റവും ഇഷ്ടം ഞങ്ങളെല്ലാരും കാട്ടി.
അതുകൊണ്ട് തുള്ളിക്കളിക്കുന്ന ബ്ലാക്ക്.
തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പൂ. എന്റെ അമ്മച്ചി ഇവിടെ നിൽക്കുന്നു. കള്ളി കള്ളി, വാക്കിന് വിലയില്ലാത്ത കള്ളി. ചുമ്മാ ഇതൊക്കെ അഭിനയമാ. ഈ വീട്ടിൽ ആരാമ്മ കത്തിച്ചത്? ചപ്പാത്തി ചുട്ടേണ്ട ഒരു പ്രതീകമുണ്ട് ഇവിടെ. വീട് കത്തിച്ച്.
അവിടെ വേറെ കരച്ചില്ലേട്ടാ.
അങ്ങനൊന്നും വരത്തില്ല. പൊന്നാരിയേ, പൊന്നെ.
നീ ഇവിടെ വന്ന്.
ഊക്കാച്ച്. അയ്യോ എന്റെ പൊന്നെ, നീ ബാ ബാ, നീ വന്നേ, ബാ, ഓടി വാ, ഓടി വാ. പൊന്നാണ്. എന്റെ പൊന്നാണ്. അയ്യോ പൊന്നാണ്.
ഞാനും അല്ല. സാന്ദ്ര. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് എല്ലാവരുമായിട്ടിരുന്ന് നമ്മളെ പണ്ടത്തെ കാര്യങ്ങളും ഓരോരുത്തരെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബഹളവും ചിരിയും കാര്യങ്ങളുമായിരുന്നു. മീനാക്ഷി ലൂക്കായെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പുവണ്ണന്റെയും അമ്മൂന്റെയും മീനാക്ഷിയുടെയും പിച്ചണ്ണന്റെയും എല്ലാവരുടെയും പണ്ടത്തെയും കുഞ്ഞിലത്തെ കാര്യങ്ങളും തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ചിരിച്ചിരിച്ച് അങ്ങനെ അവരൊക്കെ പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.